കൂട്ടുകാരെ, കലിയടക്കാനാവാതെ nandha അപേക്ഷയുമായി പിങ്കി, അതേ പ്രേക്ഷകരെ, പിങ്കിയുടെ ഒരു പുതിയ നാടകമാണ് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. നമ്മുടെ പിങ്കിയും നമ്മുടെ നന്ദയും ഗൗതവും കൂടെ നമ്മുടെ പിങ്കിയെ കാണുവാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി nandha പറയുന്നുണ്ട്, നിനക്കിപ്പോ സന്തോഷമായല്ലേ, ആ കുഞ്ഞിനെ നിന്റെ ലക്ഷ്യം പോലെ നിന്റെ വയറ്റിലാക്കിയപ്പോൾ നിനക്ക് ഭയങ്കര സന്തോഷമായല്ലേ, നീയല്ലേടി ആ കള്ളം മാറി വന്ന ഡോക്ടർ ഗീതാഞ്ജലിയുടെ അടുത്ത് പറ്റിക്കാൻ പോയ ഡോക്ടർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പിങ്കി, nandha ഇത് എന്തൊക്കെയാ പറയുന്നേ, എന്ത് ഞാനൊന്നും അല്ലല്ലോ, നീ nandha വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ പറയല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദയോട് പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ഈ വേദനവും ക്ഷീണമൊക്കെ സഹിക്കുന്നത് ഞാൻ നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയാണ്. 9 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ലാളിക്കാൻ ഞാനായിട്ട് തരുന്ന ഒരു കുഞ്ഞിന് വേണ്ടി, അതെന്റെ ലഹരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗൗതവും ഫ്ലാറ്റ് ഇട്ടോ, goutham ഭയങ്കര ചിരിയൊക്കെ ഉണ്ട് മുഖത്ത്. എന്നിട്ട് നമ്മുടെ നന്ദയെ വഴക്ക് പറയുന്നുണ്ട്, നീ വെറുതെ പിങ്കി അവിശ്വസിക്കല്ലേ nandha എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദയുടെ മെക്കിട്ട് കയറുന്നുണ്ട്. ഇതാണ് നമുക്ക് മനസ്സിലാവാത്തത്. goutham ഇപ്പോഴും സ്വന്തം ഭാര്യയെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പിങ്കിയുടെ ആ ഒരു വിഷം നിറഞ്ഞ മനസ്സ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നത് ഭയങ്കര ഒരു ദയനീയം തന്നെയാണ് അല്ലേ? എത്രയൊക്കെ ചതി ചെയ്തിട്ട് നമ്മുടെ പിങ്കിയാണ് നമ്മുടെ ഗൗതമിന് വിശ്വാസം. ഇത്രയും നാളും സ്വന്തം ഭാര്യയെ കൂടെ കഴിഞ്ഞ നന്ദയെ വിശ്വാസമില്ല. എന്തൊരു കഷ്ടമല്ലേ? എന്തൊരു IPS-കാരനാണ് നമ്മുടെ goutham. നമ്മളെയൊക്കെ വെറുപ്പിച്ചു പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.